ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 11 22-ാം അധ്യായം സംഖ്യാതത്വനിരൂപണം. ഉദ്ധവൻ പറഞ്ഞു, പ്രഭോ, ഗണിച്ചാർ ഋഷിമാർ എത്ര തത്വം ജഗൽപതേ. 3 5 15 9 അങ്ങോതിക്കേട്ടു ഞാനിഹ. ചൊല്ലാറുണ്ടിരുപത്താറായി 25മായി ജനം 7 9 6 4 11മായി 17 ഷോഡശമായി 13മായുമാവിധം പലമാതിരിയിൽ ചൊല്ലിവരുന്നുണ്ടു മഹർഷിമാർ. അവരുദ്ദേശിപ്പതെന്തെന്നായുഷ്മൻ പറയേണമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, വേദജ്ഞന്മാരെന്തു തന്നെ പറഞ്ഞാലും സുസംഗതം. എൻ മായയെ കേന്ദ്രമാക്കി ചൊന്നാൽ എന്തുണ്ടസംഗതം? തെറ്റാണു നീ ചൊന്നത്, ഞാൻ ചൊന്നതേ സത്യം. ഇങ്ങനെ പറയാറുണ്ട്. അതിൻ ഹേതു മദീയ ഗുണവൃത്തികൾ. ഗുണക്ഷോഭത്തിൽ നിന്നുണ്ടായിത്തീർന്നതീ ഭേദഭാവന. ശമാധിയാൽ ഭേദബുദ്ധി ശമിച്ചാൽ തീർന്നു വാദവും. ഒന്നിൽ മറ്റൊന്നിനെ ചേർത്തു ഹിതം പോൽ തത്വസംഖ്യയെ കുറച്ചും കൂട്ടിയും ചൊല്ലിപ്പോരുന്നു പുരുഷർഷഭ. കാര്യങ്ങളെ കാരണത്തിൽ, കാര്യത്തിൽ കാരണങ്ങളെ കുടത്തിൽ മൺപോലെ മണ്ണിൽ കുടം പോൽ കാൺമിതെങ്ങുമേ. അതിനാൽ പൂർവാപരത്വം സംഖ്യാനിർണയം എന്നിവ യുക്തിക്കിണങ്ങുന്നതായി കാണുമ്പോൾ സ്വീകരിപ്പു നാം. അനാദ്യ വിദ്വാന്നു വരില്ലാത്മജ്ഞാനം സ്വശക്തിയാൽ. അന്യൻ വേണം അയാളീശൻ എന്നോതി ഭേദവാദികൾ. പുരുഷൻ ഈശ്വരനിൽ നിന്നില്ലൊട്ടും ഭേദം. ആകയാൽ പ്രകൃതിക്കുള്ള ഗുണമീ ജ്ഞാനം അന്യത ഭാവന. ഗുണസാമ്യ പ്രകൃതിജം സ്ഥിത്യുൽപ്പത്തിലയത്രയം ത്രിഗുണം പ്രകൃതിക്കാണ് ജീവനല്ല ഇതസംശയം. സത്വം ജ്ഞാനം രജസ്സല്ലോ കർമ്മമജ്ഞത താമസം. ഗുണക്ഷോഭം തന്നെ കാലം മഹത്തത്വം സ്വഭാവവും. പുരുഷൻ പ്രകൃതി വ്യക്തി അഹം ആകാശമാശുകൻ തീ നീർ മണ്ണ് എന്നൊമ്പതായി തത്വങ്ങൾ വിവരിച്ചു ഞാൻ. കൺകാത് മൂക്ക് തോൾ നാവാൽ ജ്ഞാനം കൈകാലുപസ്ഥവും വായുവാക്കിവയാൽ കർമ്മം ഹൃത്തൊത്ത് 11അവ.
ശബ്ദം സ്പർശം രസം ഗന്ധം രൂപം തന്മാത്രയഞ്ചിവ ശില്പം ഗതിവിസർഗങ്ങൾ ഭാഷയും കർമ്മസിദ്ധികൾ സർഗാദിയിങ്കൽ പ്രകൃതി കാര്യകാരണരൂപിണി ത്രിഗുണത്താൽ സൃഷ്ടി ചെയ്യുക കാണുന്നു സാക്ഷിയാം പുമാൻ. മഹത്തത്വാദി പുമാൻ തൻ ദൃഷ്ടിയാൽ പ്രാപ്തവീര്യരായി വികൃതപ്പെട്ട അണ്ഡസൃഷ്ടി ചെയ്വൂ പ്രകൃതി ശക്തിയാൽ. വ്യോമാദി പഞ്ചഭൂതങ്ങൾ ജീവനാത്മാവുമിങ്ങനെ ഏഴാൽ ദേഹേന്ദ്രിയ പ്രാണരെന്നാണ് ചില തന്മതം. പഞ്ചഭൂതങ്ങളെ കൊണ്ടീ ജഡം നിർമ്മിച്ചവൻ പുമാൻ അതിൽ പ്രവേശിച്ചു വിശ്വമുണ്ടായെന്നന്യർ തന്മതം. തത്വം നാലാദ്യമാത്മാവാണ്, അതിൽ തീ നീരുമന്നവും ആ മൂന്നാൽ നിർമ്മിതം ലോകമെന്നു ചൊൽവോരിനി ചിലർ. 17 എന്ന പക്ഷത്തിൽ ഭൂതം തന്മാത്ര ഇന്ദ്രിയം അയ്യഞ്ചെണ്ണം മനസ്സാത്മാവിവ ഓരോന്നു വേറെയും. 16-ൽ മനസ്സാത്മാവിനംശം, 13-ലോ ഭൂതേന്ദ്രിയങ്ങൾ അയ്യഞ്ചും മനസ്സാത്മാവു ജീവനും, 11ആകിൽ ആത്മാവും മഹാഭൂതേന്ദ്രിയങ്ങളും, 9ആകിൽ പ്രകൃതികളെട്ടിൽ ചേരുന്നവൻ പുമാൻ. ഗണിച്ചാർ ഋഷിമാരേവം തത്വത്തെ പല രീതിയിൽ എല്ലാം സയുക്തികം ബുദ്ധിപ്രകാശം കൊണ്ടു ശോഭനം. ഉദ്ധവൻ പറഞ്ഞു, ജഡപ്രകൃതിയും കൃഷ്ണ പുമാനും ഭിന്നരെങ്കിലും തിരിച്ചറിയുവാൻ ക്ലേശം അന്യോന്യാശ്രിതരാകയാൽ പുമാനിൽ അജയെ കാൺമേൻ അജയിങ്കൽ പുമാനെയും. അതിനാൽ പുണ്ടരീകാക്ഷ മമ ഗംഭീര സംശയം സയുക്തികോക്തിയാൽ ഛേദിക്കണേ സർവജ്ഞനാം ഭവാൻ. ജ്ഞാനമജ്ഞാനവും ജീവന്മാർക്കു നീ നിന്റെ ശക്തിയും നിന്മായ തൻ ഗതികൾ നീയല്ലാതാരറിയുന്നവൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, വ്യത്യസ്തം താൻ പ്രകൃതിയും പുമാനും പുരുഷർഷഭ വൈകാരികം താനി സൃഷ്ടി ഗുണങ്ങളുടെ മേളനം. അധ്യാത്മമായി ദൈവിക ഭൗതികങ്ങളായി മുന്മട്ടിലിങ്ങുള്ള വികാരസംജ്ഞയാൽ മന്മായ കുഞ്ഞേ പലഭേദബുദ്ധിയെങ്ങുണ്ടാക്കിടുന്നു ത്രിവിധസ്വരൂപിണി. ദൃഗ്രൂപസൂര്യാഭകൾ മൂന്നും അന്യോന്യാപേക്ഷം അർക്കൻ ദിവി സുസ്വതന്ത്രനും ആത്മാവ് അതേ മട്ടിൽ അഖിലൈകഹേതു പ്രകാശകൻ വെൽവു നിജാനുഭൂതിയിൽ. സാപേക്ഷമാണിങ്ങനെ ചിത്തയുക്തം കൺകാതു മൂക്കും തൊലിനാവുമെല്ലാം ഉണ്ടായി പ്രധാനത്തിൽ മഹത്ത് അതിങ്കൽ പിന്നെ ഗുണക്ഷോഭവശാൽ വികാരം ക്രമേണ ഈ സത്വരജസ്തമസ്താഹ അഹങ്കാരമുണ്ടാക്കി വിഭേദബുദ്ധി. ഭേദം പദാർത്ഥാശ്രിതമാത്മസത്യമുണ്ടെന്നുമില്ലെന്നുമുരപ്പു മൂഢർ. എന്നാൽ വിടാൻ വയ്യ മമ സ്വരൂപപരാങ്മുഖർക്ക് ആ പൊരുൾ അറ്റവാത്.
എന്നാൽ വിടാൻ വയ്യ മമ സ്വരൂപപരാങ്മുഖർക്കാ പൊരുളറ്റ വാദം. ഉദ്ധവൻ പറഞ്ഞു, സ്വീകരിപ്പൂ വിടുന്നു സ്വകർമാനുസൃതമായി പ്രഭോ. ഭവദ്വിമുഖരും നാനാവിധ ദേഹങ്ങൾ എങ്ങനെ? അനാത്മാക്കൾക്കചിന്യം തദ്രഹസ്യം ചൊൽക നീഹരേ. നിന്മായയാൽ വഞ്ചിതരിലില്ലാരും പൊരുൾ കണ്ടവർ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പഞ്ചേന്ദ്രിയങ്ങളോടൊത്തു കർമ്മം ചെയ്യും മനസ്സിനെ ആശ്രയിക്കുന്ന ജീവാത്മാവാർജിപ്പൂ പലദേഹവും. കർമാധീന മനം കാത് ഉൾക്കൊണ്ട വിഷയങ്ങളെ ഓർത്തോർത്ത് അതാതായി തീരുമ്പോൾ ശമിപ്പൂ പൂർവസംസ്കൃതി. പൂർവദേഹം മറക്കുന്നു നവദേഹാഭിവാഞ്ചയാൽ. ഇതത്രേ ജന്തുവിനുള്ള മൃത്യു അത്യന്ത വിസ്മൃതി. ഉള്ള ദേഹമുപേക്ഷിച്ചിട്ടന്യത്തെ സ്വസ്വരൂപമായി കൈക്കൊള്ളലാണ് ജനനം സ്വപ്നസങ്കൽപ്പ സന്നിഭം. സ്വപ്നാദിയിങ്കൽ പോൽ പൂർവശരീരത്തെ മറപ്പവൻ ഇന്നുള്ള ജീവൻ മുമ്പത്തേതെന്നും ഓർക്കാതെ പോവും ഉടൻ. ആത്മാവിൽ സൃഷ്ടിപ്പു കാലത്രികം ഹൃത്തിന്ദ്രിയേശ്വരൻ. അതിൽ നിന്നുളവാം മിഥ്യ ബഹിരന്തർവിഭേദവും. അദൃശ്യവേഗമാം കാലം ദേഹങ്ങളെ അനുക്ഷണം രചിപ്പൂ ഹിംസിപ്പൂ. സൂക്ഷ്മത്വത്താൽ കാൺമീല നാമവ. തീയിൽ വെള്ളത്തിൽ വൃക്ഷത്തിൽ പഴത്തിൽ പോൽ ജനങ്ങളിൽ ഞൊടിതോറും സംഭവിപ്പൂ വയോവസ്ഥാ വിഭിന്നത. ഇതാ വിളക്ക് ഇതാ വെള്ളം എന്ന പോൽ താൻ ഇതാ പുമാൻ എന്നു ചിന്തിപ്പു. പറവൂ സദാ മാറുമസത്തിനെ. കർമ്മബീജോത്ഭൂതമാം ഈ മെയ്ക്കല്ലോ ജനി മൃത്യുവും. ഉടലാത്മോപാധി മാത്രം തീയിന്നു മരമെന്ന പോൽ. സേകം ഗർഭാവസ്ഥ ജന്മം ബാല്യകൗമാര യൗവനം വയോമധ്യം ജര മൃതി മെയ്യിന്നൊമ്പതവസ്ഥകൾ. ഗുണസങ്കാൽപ്പുമാൻ ചിത്തജന്യമാമേ വിഭിന്നത തൻ്റേതായി സ്വീകരിപ്പൂ തള്ളുന്നു തക്ക മാത്രയിൽ. അച്ഛനാൽ മകനാൽ ഊഹ്യമുടലിൻ ജനി മൃത്യുവും അതറിഞ്ഞാൽ വിവേകിക്കുണ്ടാവില്ല രണ്ടവസ്ഥയും. വിത്തിൽ നിന്നുണ്ടായ മരം മണ്ണടിഞ്ഞതു കണ്ടവൻ അതുപോൽ സ്വശരീരത്തിൻ സാക്ഷിയായി മാറി നിൽപ്പവൻ. ഏവം ദേഹത്തിൽ നിന്നന്യനാത്മാവെന്നറിയാത്തവൻ വിഷയം സത്യമെന്നെണ്ണി സംസാരത്തിൽ ഭ്രമിപ്പവൻ. സത്വത്താൽ ദേവർഷിപദം രജസാൽ സുരമർത്യത തമസാൽ ഭൂതതിര്യക്ത്വം വരിച്ചിടുന്നു കർമ്മികൾ. നൃത്യഗീതാസ്വാദകരും ചെയ്യുന്നു നൃത്യഗീതികൾ. നിഷ്ക്രിയാത്മാവ് അനുകരിക്കുന്നു ബുദ്ധിഗുണങ്ങളെ. ഒഴുകും നീറ്റിൽ വൃക്ഷങ്ങളിളകുന്നതുമാതിരി കറങ്ങും മിഴിയിൽ ഭൂമി കറങ്ങുന്നതുമാതിരി. സ്വപ്നം ദിവാസ്വപ്നമെന്നീ വിഷയാനുഭവങ്ങൾ പോൽ മിഥ്യ ആത്മാവിനുണ്ടെന്നു തോന്നും ഭോഗാനുഭൂതിയും. സ്വപ്നഭുക്കിന്നനർത്ഥങ്ങളെന്ന പോൽ വിഷയങ്ങളെ ധ്യാനിപ്പൊന്നും ഭവക്ലേശം തീരില്ല വ്യർത്ഥമെങ്കിലും.
ഉണ്ണായിക അസത്താം വിഷയമതിനാൽ ഇന്ദ്രിയങ്ങളാൽ സുഖദുഃഖാദി ഒട്ടുക്കും അജ്ഞാനകൃതമാം ഭ്രമം. ദുഷ്ടർ നിന്ദിച്ചാൽ ശപിച്ചാൽ അടിച്ചാൽ കളിയാക്കിയാൽ കെട്ടിയിട്ടാൽ കൊള്ള ചെയ്താൽ അസൂയപ്പെട്ടുവെങ്കിലും തുപ്പിയാലും ശരീരത്തിൽ മൂത്രം കോരിയൊഴിക്കലും ആത്മോദ്ധാരണമാശിപ്പോനേതാപത്തും പൊറുക്കണം. ഉദ്ധവൻ പറഞ്ഞു, ഭവൽപാദൈകരതരാം പ്രശാന്തർക്കെന്നിയേ പ്രഭോ, എത്ര പണ്ഡിതനും താങ്ങാനാവില്ലിമ്മട്ട് അതിക്രമം. ബലിഷ്ഠതാൻ നിന്റെ മായ വിശ്വാത്മാവങ്ങുരച്ച പോൽ അതു സാധിക്കേണ്ടതെമ്മട്ടരുളി ചെയ്യുക വാക്പതേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.